പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ഹോം കെയർ, എന്തൊക്കെയാണ് ഹോം കെയറിൽ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ അവിടെ പോയി ചെക്ക് ചെയ്യണം. യു എയിൽ എങ്ങനെയാണ് ഒരു ഹോം കെയർ, എന്തൊക്കെ കാറ്റഗറീസ് ആണുള്ളത് എന്നൊക്കെ ഞാൻ അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മെയിൻ ആയിട്ടുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ, അതായത് ദുബായിൽ നേഴ്സസിന് വർക്ക് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഡി എച്ച് എ ലൈസൻസ് ആണ് വേണ്ടത്. അത് അതായത് ഡി എച്ച് എ ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യു എയിൽ ഹോസ്പിറ്റലോ ക്ലിനിക്കോ എവിടെയാണെങ്കിലും നമുക്ക് നേഴ്സിന് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ നേഴ്സിങ്ങിൻ്റെ ഞാൻ നേഴ്സ് ആയതുകൊണ്ട് നേഴ്സിങ്ങിൻ്റെ ടോപ്പിക്ക് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു എക്സാം, എന്തൊക്കെയാണ് അതിൻ്റെ ക്രൈറ്റീരിയാസ്, കാര്യങ്ങൾ എന്താണെന്നുള്ളതാണ് ഞാൻ ഇന്നിവിടെ ഈ വീഡിയോ പറയുന്നത് കേട്ടോ. അപ്പോൾ first of all D H A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുബായ് ഹെൽത്ത് അതോറിറ്റിയുടെ ഒരു പ്രൊഫഷണൽസിന് വേണ്ട ഒരു ലൈസൻസ്, ഒരു എക്സാമാണത്. പ്രോമെട്രി പോലെ തന്നെയുള്ളൊരു സൗദി പ്രോമെട്രി ഒക്കെ എഴുതുന്ന പോലെ തന്നെ ഒരു പ്രോമെട്രി എക്സാമാണ്. അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാദ്യം എന്താവണം, നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ അതിനകത്ത് വരുള്ളൂ. ഒരു വൺ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നമുക്കൊരു ത്രീ അവേഴ്സ് ടൈം ഉണ്ടാവും. നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് വേണം ജയിക്കാനായിട്ട്. ത്രീ അറ്റംപ്റ്റേ പറ്റുള്ളൂ. ത്രീ അറ്റംപ്റ്റിലും കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് life long D H exam എഴുതാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഡി എച്ച് എക്സാമിൻ്റെ എന്താ പറയുക ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, നമുക്ക് ഓരോ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. നമുക്ക് ഓൺലൈൻ ഇത് ഇത് കൂടെ അത് കൂടെ ഒന്നും പറ്റില്ല. പക്ഷെ അവിടെ പോയിരുന്നേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. പാസ്പോർട്ട് വേണം നമുക്ക്. യു എയിലാണ് നിങ്ങൾ എഴുതണമെങ്കിൽ എമിറേറ്റ്സ് I ഡിയും വേണം, പാസ്പോർട്ടും വേണം. പാസ്പോർട്ടാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. പാസ്പോർട്ട് ഇല്ലാണ്ട് നമുക്ക് എക്സാം എഴുതാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഡി എച്ച് എക്സാം. അതായത് ദുബായ് ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് വേണ്ട ഒരു ലൈസൻസ് പ്രോമെട്രി. ഇവിടെ ഡി എച്ച് എ ആണത്, അത് ദുബായിൽ വർക്ക് ചെയ്യണമെങ്കിൽ. പിന്നെ ഫുജൈറ, ഷാർജ, അജ്മാൻ ആ ഏരിയയിലൊക്കെ ആണെങ്കിൽ എം ഒ എച്ച് വേണം, മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ ഉള്ളത്. അത് എക്സാമിൻ്റെ മാറ്റങ്ങളുള്ളൂ. എക്സാമിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ ഒരേപോലെ വരുന്നത് കേട്ടോ, കണ്ടന്റും കാര്യങ്ങളൊക്കെ ഒരുപോലെ വരുന്നത്. അബുദാബി ആണെങ്കിൽ ഡി ഒ എച്ച് ആണ് വേണ്ടത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഇതിൻ്റെ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വൺസ് എക്സ് എൻ്റെ ഒരു ഓൺ എക്സ്പീരിയൻസിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമ്മളിപ്പോൾ എക്സാം നമുക്ക് ദുബായിൽ വരണം, ജോലി എടുക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എക്സാം പ്രിപ്പയർ ചെയ്യുവാണ്. നിങ്ങൾ ഇനി എന്തായാലും നിങ്ങളൊരു അക്കാഡമിയിൽ ചേരും, അവിടെ ചേർന്ന് നിങ്ങൾ പഠിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയണം പ്രീവിയസ് ക്വസ്റ്റ്യൻസും എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്, ക്വസ്റ്റ്യൻ ചെയ്ത് പഠിക്കണം. കാണാപ്പാടായിട്ട് പഠിക്കാനായിട്ടൊന്നുമില്ല, എല്ലാം നമ്മൾ പഠിച്ച സബ്ജക്റ്റിൽ നിന്നും പഠിച്ച എക്സ്പീരിയൻസിൽ നിന്നും ഒക്കെയുള്ള ക്വസ്റ്റ്യൻസേ ഉള്ളൂ. പക്ഷെ നമ്മളത് ടൈം മാനേജ്മെൻറ്റ് നമ്മൾ കീപ്പ് ചെയ്യണം. അതായത് ഒരു ക്വസ്റ്റ്യൻ ഒരു മാർ ഒരു മിനിറ്റേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആൻസർ ചെയ്യണം.
അതായത് അങ്ങനെ നമ്മൾ വെച്ചിട്ട് വേണം എക്സാം എഴുതാൻ. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ടൈം ഇങ്ങനെ പോവും. ത്രീ അവേഴ്സ് എന്ന് പറയുന്നത് പെട്ടെന്ന് പോവും. ഈ നൂറ്റമ്പത് ക്വസ്റ്റ്യൻ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് നമുക്കൊരു അക്കാഡമി ചേർന്ന് എന്ത് ചെയ്യണം, നമ്മൾ അതിന് ട്രെയിനിങ് എടുക്കണം. അത് അവർ പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ടോപ്പിക്സുകളും റിപ്പീറ്റഡ് വന്നതും ഒക്കെ റിലേറ്റഡ് ആയിട്ട് പഠി ഇതാവും. അപ്പോൾ നമുക്കൊരു ഐഡിയയും കാര്യങ്ങളും കിട്ടും. എന്നിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യും. എല്ലാവർക്കും എഴുതിയാൽ കിട്ടും. അതിന് വലിയ എഫേർട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെൻറ്റർ ഞാൻ പറഞ്ഞു, പല സെൻറ്ററുകളും ഉണ്ട്, കേരളത്തിലും ഉണ്ട്, ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. നമുക്കത് ഒരു ഇപ്പോൾ ഒരു കൺസൾട്ടൻസിനെ നമ്മൾ ഒരു അക്കാഡമിയിൽ ചേർന്ന് പഠിക്കുകയാണെങ്കിൽ അവർ തന്നെ നമുക്കെല്ലാം തന്നെ പറഞ്ഞു തരും. അതിന് മുന്നേ നിങ്ങളിപ്പോൾ എക്സാം ഇതാക്കുകയാണെങ്കിൽ അതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡാറ്റ ഫ്ലോ എന്ന് പറയുന്ന സംഭവം, അതായത് നമ്മുടെ സർട്ടിഫിക്കറ്റ് എല്ലാം വെരിഫിക്കേഷൻ ചെയ്യുന്നത്, നമ്മൾ എവിടെയാണോ പഠിച്ചത് അവിടെ നമ്മുടെ ഇന്ത്യൻ നേഴ്സ് നേഴ്സിംഗ് കൗൺസിലർക്ക് ചെന്ന് അവിടെ ഇത് വ്യാജ സർട്ടിഫിക്കറ്റ് അല്ല, നമ്മുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം ഇതാക്കിയിട്ട് എന്ത് ചെയ്യും, അവരെല്ലായിടത്തും വിളിച്ച് ചോദിച്ച് ഇത് വർക്ക് ചെയ്തതാണോ എന്താന്നുള്ളത് സത്യസന്ധമായിട്ടുള്ളതാണോ എന്നുള്ളത് അന്വേഷിക്കുന്നതാണ് ഡാറ്റ ഫ്ലോ. അപ്പോൾ അതിന് നമ്മൾ കൊടുക്കുന്നു. അത് മേ ബി ടേക്ക് പോലെ ചിലപ്പോൾ ഒരു മാസം കൊണ്ട് കിട്ടും, ചിലപ്പോൾ മൂന്ന് മാസം എടുക്കും. മാക്സിമം ഒരു മൂന്ന് മാസത്തിൻ്റെ ഉള്ളിലൊക്കെ അത് വേഗം തന്നെ കിട്ടും. ഡിപ്പെൻഡ് ഓൺ the അവരുടെ ഇതും കാര്യങ്ങളും അനുസരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവർക്ക് എല്ലാ പ്രോസസ്സും ചിലപ്പോൾ പെട്ടെന്ന് ചിലർക്ക് കിട്ടും, ചിലർക്ക് കുറച്ച് വൈകും. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചെങ്കിൽ നമ്മൾ എക്സാം ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡാറ്റ ഫ്ലോ സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ നമുക്ക് എക്സാം എഴുതി എഴുതാം, എന്നിട്ട് ഡാറ്റ ഫ്ലോ ചെയ്താൽ മതി. പക്ഷേ അത് ടൈം എടുക്കും. അപ്പോൾ അതിക്കും നല്ലത് നമ്മൾ ആദ്യം ഡാറ്റ ഫ്ലോയ്ക്ക് കൊടുക്കുക, എക്സാമിന് പ്രിപ്പയർ ചെയ്യുക, ആ സമയം കൊണ്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യുക, എക്സാം അറ്റൻഡ് ചെയ്യുക. എക്സാം കഴിഞ്ഞാൽ നമുക്ക് എലിജിബിലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം വേണം. എക്സാം പാസ്സായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താവും, ഓൺലൈനിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ റിസൾട്ടൊക്കെ നോക്കുന്ന പോലെ ആ നിങ്ങൾ D H exam passed എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് കിട്ടും, ഒരു ഒരു ഇത് കിട്ടും, ഒരു സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതല്ല നമുക്ക് വേണ്ടത്. നമ്മൾ അത് എന്ത് ചെയ്യണം, എലിജിബിലിറ്റി എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് എടുക്കണം. ആ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊണ്ട് വന്നാൽ മാത്രമേ നമുക്ക് എന്താ പറ്റുള്ളൂ, ഇവിടെ ലൈസൻസ് ആക്കി എടുക്കാൻ ആക്കി ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആ എലിജിബിലിറ്റി വേണം. അപ്പോൾ ആ എലിജിബിലിറ്റിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് പാസ്പോർട്ട് വേണം, അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോസ് വേണം, പിന്നെ അതുപോലെ ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് വേണം. അത് നമ്മൾ പഠിച്ച കൗൺസിലിംഗിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. ഒരു ഗുഡ് സ്റ്റാൻഡിങ്, നമ്മുടെ ക്യാരക്ടർ ഗുഡാന്ന് പറഞ്ഞിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ കൗൺസിലിൽ നിന്ന് കിട്ടുന്നത്. അത് നമ്മൾ അപ്ലൈ ചെയ്തത് നമുക്ക് സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ അക്കാഡമിയിൽ കൊടുത്താൽ അവർ ചെയ്ത് തരുന്നതായിരിക്കും. അതൊരു ഫൈവ് ടു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ നമുക്ക് maximum five to seven days depend on the ഇത്, ചിലപ്പോൾ ഒരു മാസം എടുക്കാം, അതാവും. അപ്പോൾ ആ ഇത്രയും കാര്യങ്ങൾ വേണം. അതായത് passport, photo, good standing certificate, അതുപോലെ തന്നെ ബി എൽ എസ്, അതും ഇമ്പോർട്ടൻ്റ് ആണ്. ബേസിക് ലൈഫ് സപ്പോർട്ട് എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് അത് പഠിച്ച് നമ്മൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് എടുക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഇതാണ് അതിൻ്റെ ഒരു ഫോർമാലിറ്റി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് എലിജിബിലിറ്റി ലെറ്റർ കിട്ടാനായിട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ ബി എൽ എസ് ഇല്ലെങ്കിൽ ആദ്യം എന്ത് ചെയ്യുക, ബി എൽ എസ് പഠിച്ച് അതെടുക്കുക, ഡാറ്റ ഫ്ലോയ്ക്ക് കൊടുക്കുക, പിന്നെ ഗുഡ് സ്റ്റാൻഡിങ്ങിനും കൊടുക്കുക. എന്നിട്ട് നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. അല്ലെങ്കിൽ എക്സാം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടും നമ്മൾ ഗുഡ് സ്റ്റാൻഡിങ് ഒക്കെ കൊടുത്ത് കഴിഞ്ഞാൽ ടൈം എടുക്കുന്ന കാര്യമാണ്. അപ്പം മുന്നേ ചെയ്യുവാണെങ്കിൽ നമുക്ക് എക്സാമൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങൾ എളുപ്പം കിട്ടിക്കഴിഞ്ഞാൽ വേഗം തന്നെ എളുപ്പം തന്നെ എലിജിബിലിറ്റിക്ക് കൊടുക്കാം. അത് നമ്മൾ എവിടെയാണോ പഠിച്ച അക്കാഡമി അവരത് എന്താക്കും, അവർ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്ത് ഇതാക്കും. ഞാൻ ഓണായിട്ട് കൊടുക്കുന്നൊക്കെ റിസ്ക് ആയിരിക്കും. നമുക്ക് സൈറ്റിൽ കയറി കൊടുക്കുമ്പോൾ എന്തെങ്കിലും മാറിപ്പോയാലൊക്കെ പാടായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും ഒരു ഒരു ഏജൻസി ഒരു ഇത് അതായത് കൺസൾട്ടൻസിനെ അതായത് അക്കാഡമിയിൽ നമ്മൾ ഇതാക്കുകയാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫൈവ് ടു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ എലിജിബിലിറ്റി നമുക്ക് കിട്ടും. നമുക്കത് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഷെയാൻ പോർട്ടൽ എന്ന് പറഞ്ഞിട്ട്, അതായത് D H A Shayan portal എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ മതി. അതിൽ കയറി നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡും. അപ്പോൾ നമ്മൾ ഈ ഡാറ്റ ഫ്ലോ ചെയ്യാനായിട്ട് നമ്മളൊരു യൂസർ I D, അതായത് ഈ എക്സാമിൻ്റെ ഡേറ്റും ഇതൊക്കെ എടുക്കാനായിട്ട് നമ്മളൊരു യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അത് നമ്മുടെ ആരാ എവിടെയാണോ നമ്മൾ പഠിച്ചെങ്കിൽ ആരാണോ നമ്മൾ ചെയ്യുമെങ്കിൽ അവർ ക്രിയേറ്റ് ചെയ്യും, ഉറപ്പായും അത് ചെയ്യണം. അപ്പോൾ ആ യൂസർ I ഡിയും പാസ്വേഡും അവരെ കയ്യിൽ നിന്ന് മേടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഷെയാൻ പോർട്ടൽ എന്ന് പറഞ്ഞ ആപ്പിൽ കയറി ലോഗിൻ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കൊരു ഇത് വരും. ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട് ആ സാധനം. അതിനകത്ത് എന്താക്കുക, നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡും അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു സൈറ്റ് ഓപ്പൺ ആവും. ഇതിൽ നമ്മുടെ ഫോട്ടോയും കാര്യങ്ങളും എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി എക്സാമിന് നമുക്ക് ഫോട്ടോയും കാര്യങ്ങളും കൊടുക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കായി അതുണ്ടാവും. അതിനകത്ത് കയറി നമ്മുടെ ഈ ഡാഷ്ബോർഡിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എലിജിബിലിറ്റി കിട്ടും. നമുക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച അക്കാഡമിയിൽ അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് എടുത്തു തരും. അപ്പോൾ ഈ എലിജിബിലിറ്റി ലെറ്റർ വേണം. പിന്നെ ഗുഡ് സ്റ്റാൻഡിങ്, അത് ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡാറ്റ ഫ്ലോ ഗുഡ് സ്റ്റാൻഡിങ്. ഇത് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്തായി ഈ ഡി എച്ച് എ എക്സാം കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് കിട്ടുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, വാലിഡിറ്റിനെ കുറിച്ചും കൂടി ഒന്ന് പറയാനുണ്ട്. അതായത് ഇതിൻ്റെ വാലിഡി എലിജിബിലിറ്റി നമുക്ക് വൺസ് കിട്ടി, നമ്മളിവിടെ ദുബായിൽ വന്നു, ജോലി കുറേ അന്വേഷിച്ചു, നമുക്കൊന്നും ശരിയായില്ല, അങ്ങനെയാണെങ്കിൽ ഈ വാലി എലിജിബിലിറ്റിക്ക് എത്ര വാലിഡിറ്റി ഉണ്ട്? വൺ ഇയർ വാലിഡിറ്റി ഉള്ളൂ. ഈ എക്സാം എഴുതിയിട്ട് നമ്മൾ ഈ ഗുഡ് സ്റ്റാ ഇതൊക്കെ കൊടുത്ത് നമ്മൾ എലിജിബിലിറ്റി ലെറ്റർ എടുക്കുന്നതിന് വൺ ഇയർ വാലിഡിറ്റി ഉള്ളൂ. വൺ ഇയർ കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെയും ക്യാഷ് കൊടുത്ത് റിന്യൂ ചെയ്യാം, വീണ്ടും ഒരു വൺ ഇയറിലേക്ക് റിന്യൂ ചെയ്യാം. ഈ അല്ലെങ്കിൽ ഈ വൺ ഇയറിൻ്റെ ഉള്ളിൽ നമ്മൾ ഏതെങ്കിലും ഹോസ്പിറ്റലോ ക്ലിനിക്കോ അല്ലെങ്കിൽ ഹോം കെയറോ എവിടെയെങ്കിലും കയറി നമ്മുടെ ഇത് ആക്ടിവേറ്റ് ആക്കണം. ഈ എലിജിബിലിറ്റി നമ്മൾ അവർക്ക് കൊടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഏതാണ് സ്ഥാപനമെങ്കിൽ അവർ നമുക്ക് ആ എലിജിബിലിറ്റി ഉള്ളത് കൺവേർട്ട് ചെയ്ത് ലൈസൻസ് ആക്കി തരും.
അല്ലാണ്ട് നമുക്ക് എക്സാം എഴുതി കഴിഞ്ഞാൽ അപ്പം തന്നെ ലൈസൻസ് കിട്ടത്തില്ല. എലിജിബിലിറ്റി എന്ന് പറയുന്ന ലെറ്ററും ആ എക്സാം എഴുതി കഴിഞ്ഞാൽ നമുക്ക് എലിജിബിലിറ്റി ലെറ്ററും കിട്ടില്ല. നമ്മൾ അതിന് വേണ്ടി അപ്ലൈ ചെയ്താലേ എലിജിബിലിറ്റി ലെറ്റർ കിട്ടുള്ളൂ. എലിജിബിലിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അതിന് വൺ ഇയർ വാലിഡിറ്റി ഉള്ളൂ. വൺ ഇയറിൻ്റെ ഉള്ളിൽ നമ്മൾ എവിടെയെങ്കിലും എന്തായാലും കയറണം. ഇനി കയറി കഴിഞ്ഞാൽ അവർ നമുക്കത് ലൈസൻസ് ലൈസൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് തരും. ഇനി കയറാൻ പറ്റിയില്ലെങ്കിൽ നമുക്കത് റിന്യൂ ചെയ്തിട്ട് എന്താക്കാം, പുതുക്കാം. അപ്പോൾ ഇത്രയാണ് ഇതുള്ളത്. പിന്നെ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു ഡൗട്ട് വരാൻ സാധ്യത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ഇപ്പോൾ നമ്മളിവിടെ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞു, ഇനി ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും നാട്ടിൽ പോയി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ട് നമ്മൾ നാട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും എക്സാം എഴുതണോ? അത് അതായത് നമുക്ക് നാട്ടിൽ പോയി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ച് വർഷം വരെ നമുക്ക് ആ ഒരു ലൈസൻസ് എക്സ്പയർ ആയിട്ട്, ഇപ്പോൾ ലൈസൻസ് എക്സ്പയർ ആയില്ലെങ്കിലും എക്സ്പയർ ആയിട്ട് അഞ്ച് വർഷം വരെ നമുക്ക് എന്താക്കാം, ആ ഒരു ലൈസൻസ് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ആ സമയത്ത് ഗ്യാപ്പ് ഉണ്ടാകുമ്പോൾ നിങ്ങളപ്പോൾ വീണ്ടും എന്ത് ചെയ്യണം, ഡാറ്റ ഫ്ലോ വീണ്ടും ചെയ്യണം. ഡാറ്റ ഫ്ലോ മാത്രം ചെയ്തിട്ട് നമ്മൾ ഇപ്പോഴത്തെ, അതായത് ഇപ്പോൾ അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു രണ്ട് വർഷമാണ് നാട്ടിൽ പോയി നിന്നത്, അല്ലെങ്കിൽ ഒരു ഒരു വർഷം നാട്ടിൽ നിന്നെങ്കിൽ ആ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കൂടി കൂട്ടി നമ്മൾ എന്താക്കണം, ഡാറ്റ ഫ്ലോയ്ക്ക് കൊടുക്കണം. എന്നിട്ട് നമുക്ക് data flow data flow positive എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താവും, ആ എക്സ്പയർ ആയിട്ടുള്ള ലൈസൻസ് ഇല്ലേ, ആ ലൈസൻസും വെച്ചിട്ട് നമുക്ക് എന്താക്കാം, ഇതിന് കൊടുക്കാം, എലിജി എലിജിബിലിറ്റിക്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് എലിജിബിലിറ്റി കിട്ടും. പക്ഷേ അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ലൈസൻസ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അതായത് ഡി എച്ച് എ എന്ത് എക്സാം എന്താണ്, എന്താണ് എലിജിബിലിറ്റി, എങ്ങനെയാണ് ലൈസൻസ് ആക്കുക, പിന്നെ അതെങ്ങനെയാണ് ലൈസൻസ് എങ്ങനെയാണ് ഒരു ഇതിൽ ഇതാക്കുക എന്നുള്ളൊരു ഒരു ഇതാക്കണം, പിന്നെ അതിന് എത്ര വാലിഡിറ്റി ഉണ്ട്, അതിനെന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ളൊരു ഒരു ചെറിയ ഒരു വീഡിയോ ആണുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ ഇനിയും വീഡിയോ ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം. യൂട്യൂബിലാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Thank you for watching. Bye.